ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മാടായിപ്പാറയിലാണ്. മാടായിപ്പാറ കണ്ണൂരിലാണ് കേട്ടോ. കണ്ണൂർക്കാർക്ക് എന്തായാലും സുപരിചിതമായിരിക്കും. ഇവിടെ ഇപ്പം മഴ പെയ്തതിന് ശേഷം മാടായിപ്പാറ മുഴുവൻ പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിട്ടുള്ളത് നല്ല രസമാണ്. അതിനിടക്കിടക്ക് പൂക്കളുണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് കാക്കപ്പൂവാണ്. കാക്കപ്പൂ ഇപ്പോൾ ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ മഴ നല്ലോണം പെയ്യുന്ന സമയത്ത് ഈ മാടായിപ്പാറ നിറച്ച് നല്ല നീല കളറിൽ പട്ട് വിരിച്ച പോലെ ഉണ്ടാവും. ഗൈസ്, എൻ്റെ ബാക്കിൽ കാണുന്നത് നിങ്ങൾക്ക് ഏ- ഏഴുമലയാണ് കാണുന്നത്. കുറ- കുറേ ആ, ന- ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്നാ, പക്ഷികള് ദേശാടന ദൂരെ നിന്ന് പറന്ന് വരുന്ന പക്ഷികൾ കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഈ മാടായിപ്പാറ മുഴുവനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അത് അത്രക്ക് വലുതാണ്. എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. ഗൈസ്, ഇവിടെ ഇപ്പൊ കാക്കപ്പൂവിന്റെ സമയമാണ്. ഇവിടെ നിറച്ചും കാക്കപ്പൂവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വയലറ്റും ഒരു നീല കളറും കൂടി മിക്സ് ആയത് നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. നിങ്ങൾ എന്തായാലും ഇവിടത്തേക്ക് വരണം. നിങ്ങൾക്ക് ഈ സ്ഥലം എന്തായാലും ഇഷ്ടപ്പെടും ഗൈസ്.
ഇതാണ് ഞാൻ പറഞ്ഞ കാക്കപ്പൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. മഴ പെയ്താൽ പിന്നെ മാടായിപ്പാറ മുഴുവൻ കാക്കപ്പൂവായിരിക്കും. ഈ കാക്കപ്പൂ മാത്രമല്ല, ഒരുപാട് സസ്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ബാക്കിൽ കാണുന്നത് ഏഴുമലയാണ്. ഏഴുമല മൂഷിക രാജവംശത്തിന്റെ തലസ്ഥാനാണ്. ഏർ പിന്നെ ഇവിടെ ഇതിനെപ്പറ്റി കുറേ കുറേ കഥയുണ്ട്. എനിക്കറിയുന്ന ഒരു കഥയാണ് ഹനുമാന്റെ കയ്യിൽ നിന്ന് വീണുപോയ ഒരു ഇതാണ് എനിക്കറിയുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ വേറൊരു ചെടീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ദാ ഈ ചെടിയാണ് ഡ്രോസറ ഇൻഡിക്ക അല്ലെങ്കിൽ അക്കരപ്പുത. ഇത് ചെടികളെ കഴിക്കുന്ന ഒരു ഒരു ഇതാണ്, സസ്യമാണ്. അപ്പൊ നമുക്ക് ഗൈസ്, ഇതാണ് തുമ്പപ്പൂ. ഇത് ഞങ്ങൾ ഓണത്തിനാണ് കേട്ടോ കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇത് ഔഷധ സസ്യ ഔഷധ സസ്യം കൂടിയാണ്. വയറുവേദന അതുപോലുള്ള പല അസുഖത്തിനും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്ര വരെ ഉള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് മുഴുവനായിട്ട് ഇട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്നാൽ ഞാൻ അതിൻ്റെ പാർട്ട് ടു ഇതിലേക്ക് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ടാറ്റാ.